നിയമവും നീതിയും നടപ്പിലാക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട്. ബി ജെ പിക്കെതിരെ ആർ എസ് എസ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലെ ബി ജെ പി നിലപാടിൽ ആർ എസ് എസിന് അതൃപ്തി. ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പി സംഘത്തെ അയച്ചതിലും അനുകൂല നിലപാട് സ്വീകരിച്ചതിലും ആർ എസ് എസിന് അതൃപ്തിയുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എതിർപ്പറിയിച്ച് മുതിർന്ന ആർ എസ് എസ് നേതാക്കൾ രംഗത്തെത്തി. ബജ്രംഗ് ദൾ സ്വതന്ത്ര സംഘടനയാണ് എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശത്തിൽ സംഘപരിവാർ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. രാജീവ് ചന്ദ്രശേഖർ ക്രൈസ്തവ പ്രീണനം നടത്തുന്നുവെന്നാണ് ആർ എസ് എസിന്റെ വിമർശനം. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ കേരളത്തിലെ ബി ജെ പി വേവലാതിപ്പെടേണ്ട എന്നും ഛത്തീസ്ഗഡിൽ നിയമവും നീതിയും നടപ്പിലാക്കാൻ ഒരു സർക്കാരുണ്ട് എന്നും മുതിർന്ന ആർ എസ് എസ് നേതാവ് കെ ഗോവിന്ദൻകുട്ടി പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിന് കമന്റായിട്ടായിരുന്നു ഗോവിന്ദൻകുട്ടിയുടെ മറുപടി. നാരായൺപൂരിൽ നിന്ന് രണ്ട് സ്ത്രീകളെ ഒരു പുരുഷനോടൊപ്പം ആഗ്രയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്തിനാണെന്നും ഗോവിന്ദൻകുട്ടി ചോദിക്കുന്നു. നക്സൽ മേഖലയിൽ കന്യാസ്ത്രീകൾക്കുള്ള ബന്ധം അന്വേഷണ വിധേയമാക്കണമെന്നും കേരളത്തിലെ ദുർഭരണത്തിനും വിലക്കയറ്റത്തിനുമെതിരെ ശക്തമായ പ്രതികരണങ്ങൾ സംഘടിപ്പിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി ചെയ്യേണ്ടതെന്നും ഗോവിന്ദൻകുട്ടി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കേരള ബി ജെ പിയുടെ നിലപാടിനെതിരെ ഹിന്ദു ഐക്യവേദിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദുക്കളെ മതം മാറ്റുന്ന പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും എതിർക്കുമെന്നും അന്വേഷണം പൂർത്തിയാകുന്നതിനു മുൻപ് കുറ്റാരോപിതരെ നിരപരാധികളായി പ്രഖ്യാപിക്കാനുള്ള നീക്കം ഇരകളോടുള്ള അനീതിയാണെന്നുമാണ് ഹിന്ദു ഐക്യവേദിയുടെ പ്രസ്താവന. ബജ്രംഗ് ദൾ ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്നും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ശിക്ഷ ലഭിക്കുമെന്നുമായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം നടന്ന ദിവസം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ടു. അന്നു മുതൽ അവർക്ക് നീതി ലഭിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നും അതിന്റെ ഭാഗമായാണ് അനൂപ് ആന്റണിയെ അയച്ചതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ആർ എസ് എസും ഹിന്ദു ഐക്യവേദിയും രംഗത്തെത്തിയിരിക്കുന്നത്.